ഓം നമോ വിരാട് വിശ്വബ്രഹ്മണേ നമ. എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഷിജു ആചാരി പവനൂർ. വിശ്വബ്രഹ്മ സമൂഹ മഠത്തിൻ്റെ ഈ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം അളവുമായി ബന്ധപ്പെട്ടുള്ളതാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ചുറ്റളവ് എന്ന വിഷയത്തെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ തുടർച്ചയാണ്. ചുറ്റളവിൽ ചുറ്റ് പ്ലസ് അളവ് എന്ന രണ്ട് വാക്യങ്ങളുണ്ട്. എന്നാൽ അളവ് എന്നാൽ എന്താണ്, അത് ഒരു മനുഷ്യനെ എങ്ങനെയാണ് സ്വാധീനിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചാണ്. നാം ഒരു വസ്തുവിനെ നോക്കിക്കാണുന്നത് അതിൻ്റെ ത്രീ ഡി ഫോർമാറ്റിലാണ്. നീളം, വീതി, ഉയരം. ഇങ്ങനെ നമ്മെ കാണാൻ വേണ്ടി നമ്മുടെ പരബ്രഹ്മമായ ദൈവം നമുക്ക് അതിനുള്ള ഒരു കഴിവ് ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ ഒരു ജീവന് നൽകിയിരിക്കുന്നു. എന്താണ് ഈ ഒരു അളവ് എന്ന് പറയുന്ന ഒരു വാക്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് ഗോചരമായിരിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു സാധനത്തിൻ്റെ അനുമാനമാണ് ശരിക്ക് അളവ് എന്ന് പറയുന്നത്. അനുമാനമാണ് അത്. ഇത്ര അനുമാനിക്കുക. നമ്മൾ പല ചർച്ചകളിലും പല വേദികളിലുമൊക്കെ നമ്മൾ കേൾക്കുന്ന ഒരു വേർഡാണ് അനുമാനം. എങ്ങനെയാണ് ഈ അനുമാനം ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. നമ്മൾ ഒരു വസ്തുവിനെ അതിൻ്റെ ഭൗതിക സാന്നിധ്യത്തിലെ അതിൻ്റെ സാമ്യത കാണുക, അതിനോട് ഒപ്പം വെക്കാൻ പറ്റുന്ന കാര്യങ്ങൾ, അതായത് ഉപമീകരിക്കുക, അതേപോലെ തന്നെ അതിൽ അധികാരപൂർവ്വം അതിനെ സമീപിക്കുക, അതേപോലെ തന്നെ അതിനെ ഘ്രാണം ചെയ്യുക, അതേപോലെ തന്നെ അതിനെ ആസ്വദിക്കുക, അതിനെ കാണുക അല്ലെങ്കിൽ ദൃശ്യീകരിക്കുക. ഇങ്ങനെയുള്ള ആറ് ഘടകങ്ങൾ കൊണ്ടാണ് അനുമാന പ്രക്രിയ പൂർണ്ണമാകുന്നത്. ആ അനുമാനത്തിൻ്റെ ആകെ തുകയെയാണ് നമ്മൾ അളവ് എന്ന് പറയുന്നത്. നന്ദി, നമസ്കാരം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.